Hello hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മോൻ പഠിക്കുന്ന സ്കൂളിലെ 95-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണിത്. മോൻ പഠിക്കുന്നത് ഡോക്ടർ നായർജി UPS Palakkad വടക്കന്തറയിലാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ഉള്ള കലാപരിപാടികളൊക്കെ ഇനി അടുത്ത വീഡിയോയിലായിരിക്കും ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ എന്ന് പറയുന്നത് shafiparambil mla ആണ്. അപ്പോൾ shafiparambil mla എല്ലാവർക്കും അറിയാവുന്നതും വളരെ നല്ലൊരു ജനപ്രതിനിധിയാണ്. പാലക്കാട്ടിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കേട്ട് കാണുമല്ലേ, കണ്ടു കാണുകയും ചെയ്യും. അപ്പോൾ ഞാൻ വളരെ അടുത്ത് നിന്നുകൊണ്ട് ഇന്നാണ് കാണുന്നത് കേട്ടോ. കാരണം എന്താ സാറ് പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവർക്കും ടാറ്റയൊക്കെ കാട്ടി പോകാൻ തയ്യാറായി. കുട്ടികളോടൊക്കെ വളരെ ക്ലോസായി സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് സാറെ. കാരണം എന്താ പറയുക, ഒരു സാധാരണയായ ജനപ്രതിനിധി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ, എല്ലാവർക്കും ഒപ്പം നിന്നും സാറ് സെൽഫി എടുത്ത് കൊടുക്കുന്നു. കുട്ടികൾക്കൊപ്പം ആണെങ്കിൽ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ടാണ് സാറ് പോയത്. ടീച്ചേഴ്സൊക്കെ ഓരോ ആവശ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാ വീണ്ടും സെൽഫി എടുക്കുകയാണ് സാറ്. അപ്പോൾ ആരെയും നിരുത്സാഹപ്പെടുത്തിയില്ല കേട്ടോ. എല്ലാവർക്കും ഒപ്പം നിന്നും സാറ് സെൽഫി എടുത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾ തന്നെ നേരിട്ട് കാണുന്നുണ്ട് സാറ് സെൽഫി എടുക്കുന്നത്. അപ്പോൾ വളരെ തിരക്കുകളൊക്കെ ആയിരിക്കും സാർക്ക്, എങ്കിലും ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് കൂടുതൽ സമയം ചെലവഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള ജനപ്രതിനിധികളെയാണ് നമുക്ക് കേരളത്തിന് ആവശ്യം. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾ കേരളത്തിൽ ഉയർന്നു വരട്ടെ. വരാനായിട്ട് നമുക്ക് എന്താണ്, നമ്മളാണ് ശ്രമിക്കേണ്ടത്, ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾ വരുത്തട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.